എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾ അലേർട്ടായി ശ്രദ്ധിക്കേണ്ട ഒരു വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ് തന്നെയാണ്. പരീക്ഷയുടെ Registration നാളെ അവസാനിക്കുകയാണ്. ഇനിയും Registration ചെയ്തില്ലെങ്കിൽ ഉടൻ രജിസ്റ്റർ ചെയ്യുക. എന്താണ് കാര്യമെന്നൊക്കെ വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group-ൽ join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് പോവാം. Calicut University-യുടെ പരീക്ഷാ Registration നാളെ അവസാനിക്കുകയാണ്. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ Registration കോളേജിലെ സീനിയർ എന്ന് പറയുന്നതിനപ്പുറം സൂപ്പർ സീനിയേഴ്സ് വിദ്യാർത്ഥികൾ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഉപരിപഠനത്തിന് വേണ്ടിയും ജോലിക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി പോകാൻ നിൽക്കുന്ന ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷനാണ് നാളെയോട് കൂടി അവസാനിക്കുന്നത്. ഫൈനില്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് ഓൾറെഡി എക്സ്പയർ ആയതാണ്, 15-ാം തീയതി. ഈ നാളെ വൈകുന്നേരം വരെ വിദ്യാർത്ഥികൾക്ക് 190 രൂപ ഫൈനോട് കൂടിയായിരിക്കും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ നിലവിൽ നാളത്തോടു കൂടി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ Registration അവസാനിക്കുകയാണ്. ഇനിയും ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിർബന്ധം പെട്ടെന്ന് തന്നെ ചെയ്തോളുക. കാരണം ഇനി യൂണിവേഴ്സിറ്റി ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിന് യാതൊരു ഉറപ്പുമില്ല. കാരണം ഓൾറെഡി എന്ത് ചെയ്തതാണ്, ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് ഓൾറെഡി കഴിഞ്ഞതാണ്. ഇനി ഫൈനോട് കൂടി മാത്രമാണ്, സൂപ്പർ ഫൈനോട് കൂടി മാത്രമാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. ലേറ്റ് രജിസ്ട്രേഷനൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ഉണ്ടാകുമോ എന്നുള്ളതിന് യാതൊരു ശതമാനത്തിലും ഉറപ്പുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വൈകാതെ തന്നെ ഇനിയും രജിസ്റ്റർ ചെയ്തോളുക. അതോടൊപ്പം തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുന്ന ഡേറ്റ് നിലവിൽ അറിയിച്ചിട്ടില്ല. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുന്ന മുറയ്ക്ക് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ നിലവിൽ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ Registration നാളെ അവസാനിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guide, and time for watching. Bye.